സിമ്പിളായിട്ടുള്ള മെറ്റീരിയൽ ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഏതൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡും ഉപയോഗിക്കാൻ സാധിക്കും. കാരണം അത് പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല. അതൊരു സിമ്പിളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ആണ്. അത് നിങ്ങൾക്ക് ലൈഫിലൊരു അഡീഷൻ ആണ്. പക്ഷെ ഡെസ്റ്റിനിയെ മാറ്റിമറിക്കുന്നില്ല. ഇനി അതേ സൈഡിൽ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന, ഡെസ്റ്റിനിയെ മാറ്റി എഴുതുന്ന, നിങ്ങളുടെ തലവിധി തന്നെ വേറെ റൂട്ടിലേക്ക് തിരിക്കുക എന്ന് പറയില്ലേ, അത്രയും ശക്തിയേറിയ ഡിസയറൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾക്ക് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് കൊണ്ട് എങ്ങോട്ടും എത്താൻ സാധിക്കില്ല. അവിടെ നമ്മൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ആയിരിക്കും. നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ജീവിത രഹസ്യങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. ഇവിടെ യൂണിവേഴ്സിൻ്റെ പങ്ക്, യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് എല്ലാവർക്കും അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് നമ്മൾക്കിത് അത്യാവശ്യമായിട്ട് വരുന്നത്, എങ്ങനെയാണ് നമുക്ക് യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് നേടാൻ സാധിക്കുക എന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. So let's get started. Now, എന്തുകൊണ്ട് ഡെസ്റ്റിനി ഓൾട്ടർ ചെയ്യുന്ന ഡിസയേഴ്സിന് യൂണിവേഴ്സിൻ്റെ പാർട്ട്ണർഷിപ്പ് വേണം എന്ന് പറയുന്നു? ഇതിനെക്കുറിച്ച് ഞാൻ പല സമയത്തും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്യൂർലി മെറ്റീരിയലിസ്റ്റിക് ഡിസയർ ആണെന്ന് വിചാരിക്കുക. എപ്പോഴും ഡിസയറിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് ഡെസ്റ്റിനിയെ ഓൾട്ടർ ചെയ്യുന്ന ഡിസയേഴ്സ്, കാരണം അത് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തലവിധി തന്നെ മാറും, ലൈഫിൻ്റെ ക്വാളിറ്റിയിൽ കാര്യമായ മാറ്റം വരും. നിങ്ങൾ ലോകത്തെ കാണുന്ന, ലോകം നിങ്ങളെ കാണുന്ന രീതി ടോട്ടലി ചേഞ്ച് ആവും. ഇതാണ് ഡെസ്റ്റിനി ഓൾട്ടർ ചെയ്യുന്ന ഡിസയേഴ്സ്. ഇനി അധികം മാറ്റമൊന്നും ക്രിയേറ്റ് ചെയ്യാത്ത ചെറിയ ചെറിയ ഡിസയേഴ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു കാറ് വേണം, ബൈക്ക് വേണം, വീട് വേണം എന്നൊക്കെ ഡിസയർ ചെയ്യുകയാണെങ്കിൽ നൗ അതേ ക്വാളിറ്റിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരും, പക്ഷേ ഡെസ്റ്റിനി ഒന്നും മാറ്റിമറിക്കാൻ പോകുന്നില്ല, അല്ലേ? ഒരു കാറ് വാങ്ങിച്ചത് കൊണ്ട് നിങ്ങളുടെ തലവിധി മാറാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യമായ വ്യത്യാസം. ഡെസ്റ്റിനി ഓൾട്ടറേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾക്ക് യൂണിവേഴ്സിൻ്റെ പാർട്ട്ണർഷിപ്പ് ആവശ്യമാണ്. Because materialistic desire അതിനൊരു ക്വാണ്ടിറ്റി ഓഫ് പ്രാണനുണ്ട്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കൊരു ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ എനർജി ആവശ്യമാണ്. യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രാണിക് എനർജി എന്ന് പറഞ്ഞ സാധനം നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരം മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ചെറിയ ചെറിയ പ്രാണനൊക്കെ മതി. മീൻസ് ഒരു ഒരു ടു ത്രീ മന്ത്സ് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നു, അത് മതി, ധാരാളമാണ്. അത് കറക്റ്റ് ഒരു ടൈമിൽ മാനിഫെസ്റ്റ് ആയിരിക്കും. പക്ഷേ ഡെസ്റ്റിനി ഓൾട്ടർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് കുറച്ച് എനർജി കൊണ്ട് നമ്മൾക്ക് സാധ്യമാക്കി എടുക്കാൻ സാധിക്കില്ല. കാരണം അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുണ്ടാവും, നിങ്ങൾക്ക് ചുറ്റുമുള്ള റിലേഷൻഷിപ്പ്, അതിലെ കാർമിക് കോൺട്രാക്ട്സ് ഉണ്ടാവും, ഇനി അതുപോലെ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളുണ്ടാവും, ഞാൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്തു വന്ന പല കാര്യങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ടാവും.
ഇവിടെ ഡെസ്റ്റിനി മാറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങളാരാണ്, who are you എന്ന ക്വസ്റ്റ്യൻ തന്നെ അവിടെ മാറ്റി മറിച്ചിരിക്കണം. അതിൽ വലിയൊരു ചേഞ്ച് ക്രിയേറ്റ് ചെയ്തിരിക്കണം. അതൊരിക്കലും ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. കുറച്ച് മൈൻഡ് ഉപയോഗിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടോ നമ്മൾക്കൊരിക്കലും ഈ ചോദ്യത്തെ മാറ്റാൻ സാധിക്കില്ല. നിങ്ങൾ ആരാണ് എന്നുള്ളതിന് മാറ്റം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സിൻ്റെ ആവശ്യം നമ്മൾക്ക് വേണ്ടത്. ഇവിടെ ഞാൻ എടുത്തു പറയുന്നു, യൂണിവേഴ്സിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ആവശ്യം. ഇതിനെയാണ് കോ ക്രിയേഷൻ എന്ന് പറയുക. ഒറ്റ ബുദ്ധി കാണിച്ച് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ തന്നെ ചെയ്യാമെന്ന് പറയുന്ന ഒരു തിയറി വളരെ തെറ്റാണ്. യൂണിവേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വൃത്തിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. സോ നിങ്ങൾ, ഞാനിപ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വന്ന ഡിസയർ ലൈഫ് ഓൾട്ടറിങ് ആണെങ്കിൽ, ഡെസ്റ്റിനിയെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണെങ്കിൽ എന്തായാലും ഇവിടെ യൂണിവേഴ്സിൻ്റെ പാർട്ട്ണർഷിപ്പ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിരിക്കണം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതുവരെ അത് നടക്കാത്തത്, അല്ലെങ്കിൽ ഇപ്പോഴും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. Okay, so that's the reason. അതാദ്യം നമ്മൾ മെൻ്റലി ആക്സെപ്റ്റ് ചെയ്തിരിക്കണം. ഇത് പൂർണ്ണമായും ആക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ now requirements ഉണ്ട്. അതായത് വരുന്ന എല്ലാവരും യൂണിവേഴ്സ് അങ്ങ് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾക്ക് യൂണിവേഴ്സിനോട് സംസാരിക്കാം, ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം, ആർക്ക് വേണമെങ്കിലും കണക്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഗൈഡൻസ് സ്വീകരിക്കാം. പക്ഷെ പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ, കോ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും യൂണിവേഴ്സിൻ്റെ ഒരു കൈ ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്, നിങ്ങൾ ഒരിക്കലും ഒരു മിസ്റ്റേക്ക് ചെയ്യില്ല. ലെസൺസ് പഠിക്കും, മിസ്റ്റേക്ക് ചെയ്ത് പാഠങ്ങൾ പഠിക്കും, പക്ഷേ നിങ്ങൾക്കൊരു ദോഷം സംഭവിക്കില്ല, നിങ്ങൾക്കൊരു അപകടം സംഭവിക്കില്ല. ഡിസയേഴ്സ് ഒരിക്കലും കയ്യിൽ നിന്ന് പോവില്ല. അതൊരു വലിയ ഗ്യാരണ്ടിയാണ്. പക്ഷേ അതേപോലെ തന്നെ എല്ലാവർക്കും ഇത് കൊടുക്കാനും പോകുന്നില്ല. അതിന് കൃത്യമായ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഇത് കൂടെ മീറ്റ് ചെയ്താൽ മാത്രമേ എങ്ങനെ യൂണിവേഴ്സായിട്ട് ഇത് ചെയ്യണം എന്നുള്ള ടെക്നിക്കിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. നൗ ഇതും അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമല്ല. രണ്ടേ രണ്ട് ചോദ്യങ്ങൾ അത് ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ പോവാണ്. ഇത് യൂണിവേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയല്ല, യൂണിവേഴ്സ് നിങ്ങളോട് രണ്ട് ക്വസ്റ്റ്യൻസ് പ്രസൻറ്റ് ചെയ്യുകയാണ്. അതിൽ നിങ്ങൾ തരുന്ന ഉത്തരം പോലെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് മെഷർ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ പാർട്ട്ണർഷിപ്പ് കിട്ടാൻ എലിജിബിലിറ്റി ഉണ്ടോ, നിങ്ങളതിന് തയ്യാറാണോ, നിങ്ങൾക്കതിന് കപ്പാസിറ്റി ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുക. Okay, just two questions. ഒന്നാമത്തെ, നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഡെസ്റ്റിനിയെ തന്നെ മാറ്റിമറിക്കുന്ന ആ ഒരു ഡിസയർ ജീവിതത്തിൽ സംഭവിച്ചില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ മരിക്കുന്നവരെ ഇഫ് അത് സംഭവിച്ചേ ഇല്ല എന്ന് വിചാരിക്കുക. Okay, that desire never happened. Okay, if ഒരു പ്രോബബിലിറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമോ? ആ ഡിസയർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മരിക്കുന്നവരെ ജീവിതം ജീവിക്കാൻ സാധിക്കുമോ? യെസ് എന്നാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അടുത്ത ഒരു ഡയറക്ഷൻ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും? ആ ഒരു സാധനം നടന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പിന്നീട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക? ഒന്ന് ഷോർട്ടായിട്ട് ഇമാജിൻ ചെയ്യുക.
നിങ്ങളത് ഇമാജിൻ ചെയ്യുമ്പോൾ വരുന്ന ഫീലിങ്സ് എന്താണെന്ന് നോട്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന ഇമോഷൻസ് എന്താണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, now രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, if നിങ്ങൾക്ക് ആ ഡിസയർ ലഭിച്ചു എന്ന് തന്നെ വെക്കട്ടെ. ഓക്കെ, ലഭിച്ചു, ആ ഡിസയർ നിങ്ങൾക്ക് നിങ്ങളെ തേടി വരികയാണ്. പക്ഷേ യൂണിവേഴ്സ് അവിടെ ഒരു ഓപ്ഷൻ വെക്കുകയാണ്, നീ ഈ ഡിസയർ സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ, വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എവല്യൂഷൻ തരാം, സ്പിരിച്വൽ എവല്യൂഷൻ നിനക്ക് പ്രസൻറ്റ് ചെയ്ത് തരാം. സ്പിരിച്വൽ എവല്യൂഷൻ എന്താണെന്ന് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പല സമയത്തും ഇവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അറിയുമെന്ന് വിചാരിക്കുന്നു. ആത്മീയമായ ഉയർച്ച. നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ എനർജി കപ്പാസിറ്റിയേക്കാളും കൂടുതൽ പ്രാണിക് എനർജി, കൂടുതൽ മെൻ്റൽ കപ്പാസിറ്റി, കൂടുതൽ ഫിസിക്കൽ കപ്പാസിറ്റി, അതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ സ്പിരിച്വൽ എവല്യൂഷൻ. നിൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള ആ വിലപിടിപ്പുള്ള ഡിസയർ വേണ്ടാന്ന് വെച്ചിട്ട് നീ സ്പിരിച്വൽ എവല്യൂഷൻ തിരഞ്ഞെടുക്കുമോ ഇല്ലയോ? ഇതിനുള്ള നിങ്ങളുടെ ആൻസർ എന്താണെന്ന് പറയാം. Yes or no. Yes ആണെങ്കിലും നോ ആണെങ്കിലും അതെങ്ങനെയാണെന്ന് വിഷ്വലൈസ് ചെയ്യുക. നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇനി ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, സ്പിരിച്വൽ എവല്യൂഷൻ ഇല്ല. പക്ഷേ ഡിസയർ കയ്യിൽ തന്നെ ഉണ്ടാവും. യെസ് എന്ന് പറഞ്ഞാൽ ആ ഡിസയർ യൂണിവേഴ്സ് എടുത്തിട്ട് പോകും, പക്ഷേ നല്ല രീതിക്കുള്ള സ്പിരിച്വൽ എവല്യൂഷൻ തരും. ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻ. Now ഈ രണ്ട് ചോദ്യത്തോടും നിങ്ങൾ യെസ് ആണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ, ആ ഡിസയർ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും, തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ ജീവിക്കും. അതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് അത് ഞാൻ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു, അത് ഞാൻ കൊടുക്കേണ്ടി വന്നു, സ്പിരിച്വൽ എവല്യൂഷന് വേണ്ടി ഞാനത് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു, എന്നാലും ഞാൻ ജീവിക്കും എന്ന് കോൺഫിഡൻ്റ് ആയിട്ട് രണ്ട് ചോദ്യങ്ങൾക്കും യെസ് നിങ്ങൾക്ക് പറയാൻ പറ്റിയെങ്കിൽ you are eligible. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ റിക്വയർമെൻറ്റ്. പക്ഷേ നിങ്ങൾ ആ കേസ് ഇങ്ങനെ പറഞ്ഞു കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും യെസ് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ നോ, അതിൻ്റെ ആൻസർ ശരിക്കും നോ എന്നാണ്. ഞാനതാ എടുത്തു പറഞ്ഞത്, ഫീലിങ്സിനെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ മൈൻഡ് പറയും യെസ്, പക്ഷേ ഈ ഫീലിങ്സ് പറയും നല്ല ഡിഫിക്കൽട്ടി ഉണ്ട്, നോ എന്ന് പറയാൻ പറയും, എനിക്ക് ആ ഡിസയർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ രണ്ട് ചോദ്യം? എന്തിനാണ് ഇങ്ങനത്തെ ഹാർഷായിട്ടുള്ള ചോദ്യം കേശി ചോദിക്കുന്നത്? ഞാനല്ല ചോദിക്കുന്നത്, യൂണിവേഴ്സിൻ്റെ നോർമൽ ലൈഫിലെ ക്വസ്റ്റ്യൻസ് ആണ്. എന്തിനാണ് ഇത്ര റൂഡായിട്ട് ചോദിക്കുന്നത്? സി, ഇവിടെ എടുത്തു പറഞ്ഞു ഈഫ്, ഉറപ്പായും എന്നല്ല പറഞ്ഞത്, if probability, chance കുറവാണ്, ചിലപ്പോൾ എന്നുള്ള സാധ്യതയാണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് യെസ് എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ലൈഫിൽ വരുന്ന ഏതൊരു ഓപ്പർച്യൂണിറ്റിയെയും ഏതൊരു ചലഞ്ചിനെയും നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നർത്ഥം. നിങ്ങൾ ആ ചലഞ്ച് ഫേസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അത് മെഷർ ചെയ്യാനുള്ളൊരു ഒരു ടെക്നിക്കാണത്. It's like a military technique. നേരത്തെ ആ ഒരു ചലഞ്ച് വരുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ ഒരു സിമുലേഷൻ പ്രസൻറ്റ് ചെയ്തിട്ട് നിങ്ങളത് ഫേസ് ചെയ്യോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണത്. രണ്ടും കോൺഫിഡൻ്റ് ആയിട്ട് യെസ് പറഞ്ഞാണെങ്കിൽ നിങ്ങൾ ആ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ട്, ആൻഡ് യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പം പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ റെഡി ആയിരിക്കും. നോ ആണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അതിന് തയ്യാറല്ല. കാരണം ഡെസ്റ്റിനിയെ മാറ്റിമറിക്കുന്ന ഡിസയേഴ്സിന് അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അതായത് ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. അപ്പോൾ യൂണിവേഴ്സ് പല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും, കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ പല കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ലൈഫിൽ പല ഇവൻസും വരും. അതെല്ലാം തോൽക്കാതെ ധൈര്യത്തോടെ നിങ്ങൾക്ക് യെസ് എന്ന് പറഞ്ഞ് നേരിടാൻ പറ്റുമെങ്കിൽ then universe നിങ്ങളെ വിശ്വസിക്കാം, ഒപ്പം ഉണ്ടാവും. എത്ര ചലഞ്ച് വന്നാലും നിങ്ങൾ ചോദിച്ച ഡിസയർ നിങ്ങൾക്ക് തന്നിരിക്കും. നോ എന്ന് ഒരിക്കലും പറയില്ല. കഷ്ടപ്പെട്ടൊക്കെയാണ് യെസ് എന്ന് പറഞ്ഞാണെങ്കിൽ then you are not ready yet. അതാണ് അതിൻ്റെ requirements. Now how to do it. ഈ കോൺഫിഡൻ്റ് ആയിട്ട് യെസ് പറഞ്ഞ ആൾക്കാർ നിങ്ങൾ എഗെയിൻ വളരെ ഈസി ആയിട്ടുള്ള ടെക്നിക്കാണ്. ഒരു പേപ്പർ എടുക്കുക. മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പേപ്പറും പേനയും ക്ലോസ് ഫ്രണ്ട്സാണ്, ഒരിക്കലും മറക്കരുത്. ഓക്കെ, അഫർമേഷന് വേണ്ടിയിട്ടല്ല, നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ടൂളാണ് റൈറ്റിംഗ്. അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും എഴുതാൻ പറയുന്നത്. ഒരു പേപ്പർ എടുക്കുക, എന്നിട്ടതിൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുന്ന ഡിസയർ, ഡെസ്റ്റിനിയെ തന്നെ മാറ്റിമറിക്കുന്ന ആ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇമോഷണലി എഴുതുക. മെൻ്റലി അല്ല, ഇമോഷണലി എന്തുകൊണ്ട് നിങ്ങൾക്കത് വേണം, അത് സംഭവിച്ചാൽ നിങ്ങൾക്ക് എന്തെല്ലാം സംഭവിക്കും, അത് നിങ്ങളെ എന്തെല്ലാം ഓൾട്ടർ ചെയ്യും, ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫീൽ ആയത്, ആൻഡ് എന്തുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ പാർട്ട്ണർഷിപ്പ് അക്സെപ്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളെ ഈ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഗൈഡ് ചെയ്യണം, എന്തുകൊണ്ട് ഈ ഡിസയർ, ഡെസ്റ്റിനിയെ മാറ്റിമറിക്കുന്ന ഡിസയർ യൂണിവേഴ്സ് ഇടപെട്ട് ശരിയാക്കണം. ഇമോഷണലി എഴുതുക, ലോജിക്കലി എഴുതരുത്, കൺവിൻസ് ചെയ്യാൻ നോക്കരുത്. ഇമോഷണലി നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ മുഴുവനായിട്ടും ആ ഇമോഷൻസ് അവിടെ എഴുതി വെക്കുക. Then അത് മടക്കി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ജസ്റ്റ് തലേണയുടെ അടിയിൽ വെച്ച് കിടക്കുക. സാന്റാക്ലോസ് വന്നിട്ട് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടല്ല നമ്മളങ്ങനെ വെക്കുന്നത്, ഒരു സബ് കോൺഷ്യസ് അപ്രോച്ചാണ്. സബ് കോൺഷ്യസ് മൈൻഡിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ടെക്നിക്കാണ്, അത്രയേ ഉള്ളൂ. മാജിക്കൽ ടെക്നിക്കൊന്നുമല്ല, എഴുതി വെച്ചാൽ നടക്കും അങ്ങനെയല്ല. നമ്മൾ മൈൻഡിനെ ഒന്ന് കൺവിൻസ് ചെയ്യണം, റെഡിയാക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. Okay, now this is the only thing you have to do. ഈ ഒരു ടോപ്പിക്ക് ചൂസ് ചെയ്യാനുള്ള പ്രധാന റീസൺ, പല ആൾക്കാരും പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എന്നല്ല, പല സ്ഥലത്തും ലോകത്തിൽ എത്ര പേരുണ്ട് അല്ലേ, പലരും പല രീതിയിൽ പല മെത്തേഡ്സ് എടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്, ഇവിടെ പോലും ആൾക്കാർ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഡിസയർ ഏത് കാറ്റഗറിയാണ്, മെറ്റീരിയലിസ്റ്റിക് ആണോ, ഈ ഡെസ്റ്റിനി ഓൾട്ടർ ചെയ്യുന്ന പവറാണോ? കാരണം ഇതിന് നിങ്ങൾ കൊടുക്കുന്ന ഉത്തരം പോലെ ഇരിക്കും നിങ്ങൾ ഏത് അപ്രോച്ച് എടുക്കണം എന്നുള്ളത്. മെറ്റീരിയലിസ്റ്റിക് ആണെങ്കിൽ പറഞ്ഞു ജസ്റ്റ് ഏതെങ്കിലും ഒരു മെത്തേഡ് മതി, പക്ഷേ ഡെസ്റ്റിനി ഓൾട്ടറേഷൻ ആണെങ്കിൽ നമുക്ക് യൂണിവേഴ്സിന് ആവശ്യമാണ്. നൗ ഇതുകൊണ്ട് തീരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പേപ്പറിൽ എഴുതി കൊടുത്തു, യൂണിവേഴ്സ് ഓക്കെ എന്ന് പറഞ്ഞു, അതുകൊണ്ട് അത് അവസാനിക്കുന്നില്ല. ജീവിതം ഇനിയും കിടക്കുകയാണ് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ അവിടെ ആവശ്യമാണ്. ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് വീഡിയോയിൽ നമ്മൾക്കൊരിക്കലും യൂണിവേഴ്സിനെ ഒരു വലിയ സംഭവമായിട്ട് ലൈഫിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കില്ല. It needs a continuous guidance.
അപ്പോൾ ആ ഒരു ബോധ്യം എല്ലാവർക്കും കൊണ്ടുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എസ്പെഷ്യലി ഉണ്ടാക്കിയത്. That universe ഇല്ലാതെ നമുക്ക് മാനിഫെസ്റ്റേഷൻ എന്നല്ല ജീവിക്കാൻ പോലും പറ്റില്ല. അതിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്. അതില്ലാതെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. പിന്നെ ചില ആൾക്കാർ പറയുന്ന പോലെ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്കതിനുള്ള പവർ ഉണ്ട്, അങ്ങനെയല്ല. നമ്മൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പലരുടെയും അസിസ്റ്റ് ആവശ്യമാണ്. എസ്പെഷ്യലി സ്പിരിച്വാലിറ്റി ആണെങ്കിൽ, മാനിഫെസ്റ്റേഷനൊക്കെ ആണെങ്കിൽ എന്തായാലും യൂണിവേഴ്സിന്റെ ഗൈഡൻസ് അത്യാവശ്യമാണ്. എത്രത്തോളം നമ്മൾക്ക് അവരോട് അടുക്കാൻ സാധിക്കുന്നോ അത്രയും നല്ലത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് യൂണിവേഴ്സായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണം, സംസാരിക്കണം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള ടോപ്പിക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. എത്രത്തോളം നിങ്ങളത് ചെയ്യുന്നോ, എത്രത്തോളം ഓരോരോ മാസങ്ങളെടുത്ത് യൂണിവേഴ്സിനോട് ക്ലോസ് ആവുന്നോ, അത്രയും ലൈഫ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എനിക്കറിയാം ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ടോപ്പിക്കാണ്, ഒന്ന് മനസ്സിലായോ എന്ന് അറിയിക്കുക.